ഇരുപത് വർഷത്തിലധികമായി അഭിനയ രംഗത്തുള്ള ഭാവന ഇപ്പോൾ മനഃശക്തിയുടെ പ്രതീകം കൂടിയാണ്. സയൻസ് ഫിക്ഷൻ ത്രില്ലറായ അനോമി എന്ന സിനിമയാണ് ഭാവനയുടേതായി പുറത്തിറങ്ങാനിരിക്കുന്നത്. ധൈര്യമുള്ള പെൺകുട്ടിയെന്ന് ചുറ്റുമുള്ളവർ വാഴ്ത്തുമ്പോൾ സ്വന്തം മനസ്സിന്റെ ശക്തിയെക്കുറിച്ചും സമ്മർദ്ദത്തെ അതിജീവിക്കാനുള്ള വഴികളുടെ തെരഞ്ഞെടുപ്പിനെക്കുറിച്ചും ഭാവന അടുത്തിടെ തുറന്നു പറഞ്ഞിരുന്നു. മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട താരമായ ഭാവന ജീവിത പ്രതിസന്ധികളെയെല്ലാം തരണം ചെയ്ത് സധൈര്യം മുന്നോട്ടു പോവുകയാണ്, സംശയമൊന്നുമില്ല. ഭാവനയുടെ കരിയറിലെ തൊണ്ണൂറാമത്തെ ചിത്രമാണ് റിലീസിനൊരുങ്ങുന്ന അനോമി. ഇതിനോടനുബന്ധിച്ച് ഒരു സ്വകാര്യ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ സോഷ്യൽ മീഡിയയിലെ നെഗറ്റീവ് കമന്റുകളെക്കുറിച്ച് സംസാരിക്കുകയാണ് ഭാവന. ജീവിതത്തിൽ ഏറ്റവും വിലപ്പെട്ടതായി താൻ കരുതുന്നത് മനസ്സമാധാനമാണെന്നും നെഗറ്റീവ് പറയുന്നവരെ തിരുത്താനാകില്ലെന്നും ഭാവന പറയുന്നു. ഞാനിപ്പോൾ കമന്റുകളൊന്നും വായിക്കാറില്ല. മനസ്സമാധാനം എന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രധാനപ്പെട്ടതാണ്. അത് എന്തിന്റെ കാരണത്താലും തകർക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, ഒരിക്കലും പറ്റില്ല. അതിനുവേണ്ടി എന്തൊക്കെ വേണ്ടെന്ന് വെക്കണോ അതൊക്കെ ഞാൻ ചെയ്യും. ചില സമയങ്ങളിൽ എന്നെ ഒന്ന് വെറുതെ വിടൂ പ്ലീസ് എന്ന്, മതിയായി നിർത്തൂ, എന്നെ വെറുതെ വിടൂ എന്ന് ഉറക്കെ പറയണമെന്നുണ്ട്. പക്ഷേ പറയാനും പറ്റില്ല. ഇതൊരു ബാറ്റിൽ പോലെയാണ്. വാക്കുകൾ കൊണ്ട് വിവരിക്കാനാകാത്ത പ്രയാസമാണ്. ഇതൊന്നും മൈൻഡ് ചെയ്യാതിരിക്കുകയാണ്. കമന്റുകളൊന്നും വായിക്കാറേയില്ല. ഞാനൊന്നും മാറ്റാൻ ആഗ്രഹിക്കുന്നില്ല. മനസ്സമാധാനമുള്ള മൈൻഡാണ് ഈ ലോകത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള കാര്യമെന്നാണ് എൻ്റെ വിശ്വാസം. എന്നെ മോശമായി പറയുന്നതിലൂടെ അവർക്ക് എന്തെങ്കിലും സുഖം കിട്ടുകയാണെങ്കിൽ അവർ ചെയ്യട്ടെ, എനിക്ക് ഒരു പ്രശ്നവുമില്ല. ദൈവം അവരെ അനുഗ്രഹിക്കട്ടെ, എന്നെ വെറുതെ വിട്ടാൽ മതി എന്നാണ് ഭാവന പറയുന്നത്. താനിപ്പോൾ കാണുന്നത് ത്രില്ലർ സിനിമകളും വാമ്പയർ സീരീസുകളുമൊക്കെയാണെന്നും ഭാവന പറയുന്നു. റൊമാൻറ്റിക് കോമഡി സിനിമകളൊന്നും എനിക്കിപ്പോൾ കാണാൻ പറ്റില്ല. ത്രില്ലർ സിനിമകളാണ് ഇഷ്ടം. ഒരുപാട് ക്രൈം ഡോക്യുമെന്ററികൾ ഞാൻ കണ്ടിട്ടുണ്ട്. അതാണ് എൻ്റെ റിലാക്സേഷൻ. പത്ത് വർഷം മുമ്പ് അങ്ങനെ ആയിരുന്നില്ല. അന്നൊക്കെ ഡോക്യുമെന്ററിയോ എന്ന് ചോദിക്കും. ഇപ്പോഴങ്ങനെയല്ല. വാമ്പയർ സീരീസുകൾ വളരെ ഇഷ്ടമാണ്. എങ്ങനെ വാമ്പയർ ആകാമെന്ന് ഞാൻ ഗൂഗിളിൽ സെർച്ച് വരെ ചെയ്ത് നോക്കിയിട്ടുണ്ടെന്നും ഭാവന പറയുന്നു.